കൊരട്ടി - ചിറങ്ങര - മുരിങ്ങൂർ ദേശീയപാതയെ ദുരന്ത പാതയാക്കരുത്: എൽ ഡി എഫ് ജനകീയ ധർണ്ണ സംഘടിപ്പിച്ചു. കൊരട്ടി - ചിറങ്ങര - മുരിങ്ങൂർ ദേശീയപാതയിൽ മേൽപ്പാല അടിപ്പാത നിർമ്മാണത്തിലെ അശാസ്ത്രീയത മൂലം ഈ പാതയെ ദുരന്തപാതയാക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ജനകീയ ശ്രദ്ധ ക്ഷണിക്കൽ സായാഹ്നം സംഘടിപ്പിച്ചു. നിലവിലെ നിർമ്മാണത്തിലെ എസ്റ്റിമേറ്റ് സോഷ്യൽ ഓഡിറ്റിംഗിന് വിധേയമാക്കുക, നിർമ്മാണത്തിലെ അപാകത പരിഹരിക്കുക, വ്യാപാരികൾക്ക് വ്യാപാരം നടത്തുവാനുള്ള സൗകര്യമൊരുക്കുക, സർവീസ് റോഡുകൾ പൂർണ്ണമായും അഞ്ചര മീറ്റർ വീതിയിൽ പണി പൂർത്തീകരിക്കുക, തദ്ദേശീയരുടെ യാത്രാ ദുരിതം അവസാനിപ്പിക്കുക, നിർമ്മാണം സമയബന്ധിതവും സുതാര്യവുമാക്കുക, നാഷണൽ ഹൈവേ അതോറിറ്റി ഉദ്യോഗസ്ഥർ തദ്ദേശ സ്ഥാപനങ്ങളായും പൊതുജനങ്ങളായും ചർച്ചയ്ക്ക് തയ്യാറാവുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിയ ധർണ മുൻ M L A B D Devassy ഉദ്ഘാടനം ചെയ്തു. സി പി ഐ മണ്ഡലം കമ്മിറ്റി അംഗം ടി വി രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഇപ്പോൾ നടക്കുന്ന നിർമ്മാണം ഈ പ്രദേശങ്ങളിൽ വെള്ളക്കെട്ടിനും വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്കിനും കാരണമാകുമെന്നും സമരക്കാർ ചൂണ്ടിക്കാണിച്ചു. ചിറങ്ങരയിലെ റെയിൽവേ ഓവർബ്രിഡ്ജിന്റെ നിർമ്മാണം ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ള അടിപ്പാതയുടെ നിർമ്മാണവും തമ്മിൽ യാതൊരുവിധ അലൈൻമെന്റ് ഇല്ല എന്നതും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് ജനപ്രതിനിധികൾ ചൂണ്ടിക്കാണിച്ചു. കാടുകുറ്റി ഗ്രാമപഞ്ചായത്ത് president Princy Francis, Koratty panchayat vice president Shiny Shaji, Koratty panchayat വികസന chairman advocate K R Sumesh, C P M Chalakudy area secretary K S Ashokan, Dennis Antony, George V Ainickal, V T Rappai, K K Rajan, M J Benny, Davis Mambra, K P Thomas എന്നിവർ പ്രസംഗിച്ചു.
കൊരട്ടിയിലും അതുപോലെ ചിറങ്ങരയിലും മുരിങ്ങൂരും അതുപോലെ ആശ്രമം ജംഗ്ഷനിലൊക്കെ സിഗ്നൽ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയത്. അന്ന് കൊരട്ടിക്കാർ മുന്നോട്ട് വെച്ച ആവശ്യം ഇവിടെ ഫ്ലൈ ഓവർ വേണം, മേൽപ്പാലം വേണം എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ അനുവദിച്ചു വന്നിട്ടുള്ളത് അടിപ്പാതയാണ്. കൊരട്ടി ജംഗ്ഷന്റെ പ്രാധാന്യവും അതിന്റെ പ്രത്യേകതകളും പരിശോധിക്കുമ്പോൾ ഇവിടെ ചാലക്കുടി പോലെയുള്ള സൗത്ത് ജംഗ്ഷൻ പോലുള്ള ഒരു അടിപ്പാതയാണ് ഇവിടെ, ഒരു മേൽപ്പാതയാണ് യഥാർത്ഥത്തിൽ ഇവിടെ നിർമ്മിക്കേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ മണ്ണുത്തി മുതൽ അങ്കമാലി വരെ നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ മാത്രമാണ് ഏതാണ്ട് സർവീസ് റോഡ് പൂർത്തീകരിച്ചിട്ടുള്ളത്. സർവീസ് റോഡിന് തുടർച്ചയില്ല. സർവീസ് റോഡുകൾ പൂർണ്ണമായി നിർമ്മിച്ചിരുന്നെങ്കിൽ എത്രയോ അപകടങ്ങൾ ഒഴിവാക്കാൻ, ഗതാഗത കുരുക്കും തിരക്കുമൊക്കെ ഒഴിവാക്കാൻ കഴിയുമായിരുന്നു. അതിനുള്ള യാതൊരു നടപടികളും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. എത്രയോ കാലമായി ആവശ്യപ്പെടുന്ന കാര്യമാണ്. നിർമ്മിച്ച സർവീസ് റോഡാകട്ടെ.